നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം Saravan Maheswer. Krishnasilayay എന്ന എൻ്റെ പരമ്പരയിലെ ഇരുന്നൂറ്റി അമ്പത്തിയാറാമത്തെ എപ്പിസോഡാണിത്. ഇന്ന് ഞാൻ നിങ്ങളോട് പറയുന്നത് മുൻ മുഖ്യമന്ത്രിയും കോൺഗ്രസ് നേതാവും അതിലുപരി എം പിയും കേന്ദ്രമന്ത്രിയും ഒക്കെയായിരുന്ന ശ്രീ കെ കരുണാകരൻ സാറിനെ കുറിച്ചിട്ടാണ്. ഇവിടെ രാഷ്ട്രീയമായ കാര്യങ്ങളൊന്നും പറയാനും രാഷ്ട്രീയമായിട്ടുള്ള ചിന്തകളുടെ വേര് തേടിപ്പോകാനും ഒന്നുമല്ല. ഞാൻ അദ്ദേഹത്തെ അദ്ദേഹത്തിൻ്റെ പ്രസംഗം നിരവധി തവണ സെൻട്രൽ സ്റ്റേഡിയത്തിലും എണ്ണിയാൽ ഒടുങ്ങില്ല, അത്രമാത്രം പ്രസംഗങ്ങൾ അദ്ദേഹത്തിൻ്റെ കേട്ടിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ഭരണകാലത്തും അദ്ദേഹത്തിൻ്റെ ജീവിതഘട്ടത്തിലും ഒരുപാട് തവണ കണ്ടിട്ടുണ്ടെങ്കിലും നേരിൽ സംസാരിക്കാൻ കഴിഞ്ഞത് രണ്ടായിരത്തി അഞ്ചിൽ എനിക്ക് ഭാരത് എക്സലൻസ് അവാർഡ് എന്നുള്ളൊരു അവാർഡ് ഡൽഹിയിൽ നിന്നും ലഭിച്ചപ്പോൾ അത് സ്വീകരിക്കാൻ വേണ്ടി ഞാനും എൻ്റെ സഹധർമ്മിണിയും മകനുമൊക്കെയായി ഡൽഹിയിലേക്കുള്ള ഒരു യാത്ര. ആ യാത്രയിൽ ഞാൻ ഇരുന്ന് ബോഗിക്ക് അടുത്തായി, അതായത് മൂന്നാമത്തെ ബോഗിയിൽ ശ്രീ കരുണാകരൻ സാർ ഉണ്ട്. അപ്പോൾ ഞങ്ങൾ അകത്ത് കയറി കഴിഞ്ഞപ്പോൾ ഇന്നും ആ ഓർമ്മ മനസ്സിൽ തെളിഞ്ഞ് വരുന്നു. കരുണാകരൻ സാറും ഒരു ഗൺമാനും തമ്പാനൂർ സതീഷ് എന്ന എൻ്റെ സുഹൃത്തും രാഷ്ട്രീയ പ്രവർത്തനവുമൊക്കെയായ അദ്ദേഹവുമായി തമ്പാനൂർ റെയിൽവേ സ്റ്റേഷനിലേക്ക് അദ്ദേഹം പതുക്കെ പതുക്കെ നടക്കുകയാണ്. എല്ലാവരും അദ്ദേഹത്തെ കാണുന്നുണ്ട്. കയ്യിൽ ഒരു സ്റ്റിക്കും കരുതിയിട്ടുണ്ട്. ചിരിച്ച മുഖത്തോടെ അദ്ദേഹം മുന്നോട്ട് നീങ്ങുമ്പോൾ ട്രെയിൻ വിടാൻ പിന്നെയും ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റുണ്ട്. ഡൽഹിയിലേക്കുള്ളൊരു യാത്ര. കേരള ഹൗസിൽ റൂം അറേഞ്ച് ചെയ്തിട്ടുണ്ട് താമസിക്കാൻ. അതോടൊപ്പം തന്നെ എൻ്റെ ഒരു റിലേറ്റീവിൻ്റെ വസതിയിൽ മേജർ അനിലിൻ്റെ വീട്ടിൽ താമസിക്കാനുള്ള സൗകര്യവും ഒരുക്കിയിട്ടുണ്ട്. യാത്ര തുടങ്ങുന്നതിന് മുന്നേ ഞാൻ ട്രെയിനിൽ നിന്നും ഇറങ്ങി ഓടി സതീഷിൻ്റെ അടുത്ത് ചെന്ന് പറഞ്ഞു, സതീശ, എനിക്കൊന്ന് കരുണാകരൻ സാറുമായിട്ട് സംസാരിക്കണം. അതിനെന്താ, സംസാരിക്കാമല്ലോ. ഞാൻ പറഞ്ഞു, രാഷ്ട്രീയമൊന്നുമല്ല, അദ്ദേഹം ഒരു ദീർഘയാത്രയ്ക്ക് ഒരുങ്ങുമ്പോൾ അദ്ദേഹവുമായിട്ടൊന്ന് സംസാരിക്കാൻ കഴിയുക എന്ന് പറയുന്നൊരു വലിയ കാര്യമല്ലേ, ഒന്ന് പറഞ്ഞു നോക്കുമോ എന്ന് സതീശനോട് പറഞ്ഞപ്പോൾ, അതിനെന്താ ചേട്ടാ, ഞാൻ പറയാമല്ലോ. അദ്ദേഹം കുറേ ദൂരം നടന്ന ശേഷം ബോഗിയിൽ അദ്ദേഹം കയറി, പിന്നാലെ ഞാനും നടന്നു. എ സി കമ്പാർട്ട്മെൻറ്റിൽ അദ്ദേഹം ഉപവിഷ്ടനായി, കൂടെ മൂന്ന് നാല് പേരുണ്ട്. സതീഷ് അകത്ത് പോയി അദ്ദേഹത്തോട് എന്ത് സംസാരിച്ചു എന്നെനിക്കറിയില്ല. ട്രെയിൻ വിടാൻ പിന്നെയും പത്ത് പതിനഞ്ച് മിനിറ്റ് ബാക്കി. ചേട്ടാ, ഞാൻ പറഞ്ഞിട്ടുണ്ട്, വന്നിരുന്നല്ലേ ഉള്ളൂ, ഒരു രാവും പകലുമൊക്കെ ട്രെയിനിലുണ്ടല്ലോ, ചേട്ടൻ്റെ ഒരു കാർഡ് തരുമോ, വിസിറ്റിംഗ് കാർഡ് തരുമോ, ഞാൻ കൊടുക്കാം. അങ്ങനെ എൻ്റെ ഒരു വിസിറ്റിംഗ് കാർഡ് ഞാൻ കൊടുത്തു. അത് അദ്ദേഹത്തിന് കൈമാറി. അദ്ദേഹത്തിനടുത്തായി മൂന്നാല് പേർ ഇരിപ്പുണ്ട്. ഇവിടുന്ന് കുറേ ദൂരം കഴിയുമ്പോൾ ചേട്ടൻ വരൂ, ചേട്ടൻ വന്ന് സംസാരിക്കൂ. ഒരു മണിക്കൂർ ഒന്നൊന്നര മണിക്കൂർ കഴിയുമ്പോൾ തീർച്ചയായിട്ടും സംസാരിക്കാൻ കഴിയും എന്ന് പറഞ്ഞ് ശുഭാപ്തി വിശ്വാസത്തോടെ ഞാൻ ഇറങ്ങി എൻ്റെ ബോഗിയിൽ വന്ന് കയറി. കേരള രാഷ്ട്രീയത്തിൽ കേരളത്തിൻ്റെ ചരിത്രം എഴുതുമ്പോൾ കരുണാകരൻ സാറിൻ്റെ ആ കാലഘട്ടമൊന്നും സൂചിപ്പിക്കാതെ ഒരിക്കലും കടന്നു പോകാൻ കഴിയില്ല എന്നത് തന്നെ. ഒരു വലിയ വ്യക്തിത്വം. എൻ്റെ മനസ്സിനെ ഹഠാത് ആകർഷിച്ചത് അത് ആ സംഭവം ഞാൻ നേരിൽ കണ്ടിട്ടില്ല. പക്ഷേ പത്രശകലങ്ങളിൽ വന്ന ഒരു ഫോട്ടോയും അതിനോടൊപ്പമുള്ള ഒരു മാറ്ററും കുഷ്ഠരോഗ ആശുപത്രിയിൽ കുഷ്ഠരോഗികളോടൊപ്പം ഇരുന്ന് സദ്യ കഴിക്കുന്ന, ഊണ് കഴിക്കുന്ന ഒരു വലിയ മനുഷ്യൻ. മനുഷ്യനെ മനുഷ്യനായി കാണാനും അവൻ്റെ വിഷമങ്ങളും ദുഃഖങ്ങളും പ്രയാസങ്ങളും ഒക്കെ മനസ്സിലാക്കാനും കഴിയുന്ന ഒരു വലിയ വ്യക്തിത്വം. രാഷ്ട്രീയത്തിൽ ജയാപജയങ്ങളെല്ലാം ഉണ്ടാവാം, പക്ഷെ ആ മനസ്സ്, ഓരോ തീരുമാനമെടുക്കാനുള്ള അദ്ദേഹത്തിൻ്റെ മികവ്, അത് സ്വാഗതാർഹം തന്നെ, അഭിനന്ദനാർഹം തന്നെ. ചരിത്രത്തിൻ്റെ ഏടുകളിൽ തങ്കലിപികളിൽ കൊത്തിവെക്കുന്ന കേരള ചരിത്രത്തിൽ മഹനീയമായ ഒരു സ്ഥാനം തന്നെയാണ് അദ്ദേഹത്തിനും എന്ന് ഞാൻ കരുതുന്നു. ഇങ്ങനൊരു എപ്പിസോഡ് ചെയ്യുന്നതിന് മുമ്പേ ഒരു ആറേഴ് ദിവസം അദ്ദേഹത്തെക്കുറിച്ചിട്ടുള്ള വിവരണങ്ങളും കുറിപ്പുകളും അവലോകനം ചെയ്തു. ഇവിടെ രാഷ്ട്രീയമൊന്നുമില്ല എൻ്റെ കാഴ്ചപ്പാടിൽ. ഒരു വലിയ മനുഷ്യൻ ചരിത്രത്തിൻ്റെ രജതരേഖകളിൽ പൂത്തുലഞ്ഞു നിൽക്കുന്നൊരു വടവൃക്ഷം എന്ന് വേണം കരുതാൻ. ഏറ്റക്കുറച്ചിലുകളും ജയവും പരാജയവും എല്ലാം ഉണ്ടെങ്കിലും ധീരമായ തീരുമാനങ്ങൾ എടുക്കാനുള്ള അദ്ദേഹത്തിൻ്റെ ചങ്കൂറ്റം, മനസ്സുറപ്പ്, അത് അപാരം തന്നെ എന്ന് വേണം പറയാൻ. ഞാൻ കാണുന്നത് ഒരു ഇന്ത്യൻ പൗരൻ, ഒരു എഴുത്തുകാരൻ എന്നുള്ള പോയിൻ്റ് ഓഫ് വ്യൂവിലാണ് ഞാൻ അദ്ദേഹത്തെ വിലയിരുത്തിയത്. ഒരു നാലഞ്ച് മണിക്കൂർ കഴിഞ്ഞപ്പോഴും എൻ്റെ മനസ്സ് അസ്വസ്ഥമാണ്. അദ്ദേഹത്തെ പോയി കണ്ടെന്ന് സംസാരിച്ചെങ്കിലേ മനസ്സിന് സമാധാനം കിട്ടും. അങ്ങനെ ഞാൻ കുറച്ച് കുറിപ്പുകളൊക്കെ കുത്തിക്കുറിച്ച് വെച്ചിട്ടുണ്ട്. എന്താണ് ചോദിക്കുക, എന്താണ് പറയുക എന്നറിയില്ലല്ലോ. അങ്ങനെ നാലഞ്ച് മണിക്കൂറത്തെ യാത്രയ്ക്ക് ശേഷം ടി ടി ആർ വന്നപ്പോൾ ടി ടി ആറിനോട് ഞാൻ കാര്യം പറഞ്ഞു. ടി ടി ആർ പറഞ്ഞു, ഞാൻ ഇതാ വരുന്നു, ഞാൻ അദ്ദേഹത്തിൻ്റെ ബോഗിയിൽ ചെന്ന് അദ്ദേഹത്തോടൊപ്പമുള്ളവരോട് സംസാരിച്ചിട്ട് ഞാൻ വന്ന് പറയാം.
അങ്ങനെ അദ്ദേഹത്തെ കാണാൻ വേണ്ടി ആകാംക്ഷാഭരിതനായിട്ടിരിക്കുമ്പോഴാണ് ടി ടി ആർ എന്ന് പറയുന്നു, നിങ്ങളെ വിളിക്കുന്നു, ചെല്ലൂ. അങ്ങനെ ഞാൻ അദ്ദേഹം ഇരിക്കുന്നിടത്ത് ചെല്ലുമ്പോൾ എന്താണ് പറയേണ്ടത്, എങ്ങനെയാണ് പറഞ്ഞു തുടങ്ങേണ്ടത് എന്നൊക്കെയുള്ള ഒരു തോന്നൽ മനസ്സിൻ്റെ താളം ദ്രുതതാളമായി മാറുന്നൊരവസ്ഥ. ടി ടി ആറിനോടൊപ്പം ആ ക്യാബിനിൽ ചെന്ന് അദ്ദേഹത്തെ കണ്ടപ്പോൾ തൊഴുതു, നമസ്കാരം സർ. എന്നെ ഒന്ന് നോക്കി ചിരിച്ചു. ഇരിക്കൂ. ഞാനങ്ങനെ ഇരിക്കണോ വേണ്ടയോ, എങ്ങനെ ഇരി എങ്ങനെയാണ് അഭിമുഖീകരിക്കേണ്ടത് എന്നൊക്കെ ഇങ്ങനെ ആലോചിക്കുമ്പോൾ ഇരിക്കൂ എന്ന് പറഞ്ഞതും വളരെ ബുദ്ധിമുട്ടി ഞാൻ അരികിലിരുന്നു. ആ സതീഷ് പറഞ്ഞു, നിങ്ങളൊരു എഴുത്തുകാരനാണ്, സതീശൻ്റെ നാട്ടുകാരനാണ് എന്നൊക്കെ പറഞ്ഞു. എന്നിട്ടൊരു ചിരി ചിരിച്ചു. എന്താണ് പേര്? ഞാൻ പറഞ്ഞു, സാർ രവികുമാർ എന്നാണ് ഒഫീഷ്യൽ നെയിം. എഴുതുന്നതൊക്കെ Saravan Maheswer എന്ന തൂലികാനാമത്തിലാണ്. വളരെ പ്രയാസമാണല്ലോ പറയാൻ എന്ന് പറഞ്ഞിട്ട് ഉറക്കെ ഒന്ന് ചിരിച്ചു. എന്താണ് എന്നോട് സംസാരിക്കണം, എന്ത് വിഷയമാണ് എന്നോട് സംസാരിക്കണം എന്ന് ചോദിച്ചു. ഒരു മിനിറ്റ് എന്ത് പറയണമെന്നറിയാത്തൊരവസ്ഥ. ശരിക്കും വിയർത്ത് കുളിക്കുന്നുണ്ട്. കാരണം ഇന്ത്യ കണ്ട വലിയ വ്യക്തിത്വങ്ങൾ ഒരു മനുഷ്യൻ്റെ മുന്നിലാണ് ഞാനിരിക്കുന്നത്. ഡൽഹിയിലേക്ക് പോകുന്നു എന്നറിഞ്ഞു. എന്താണ് അവിടെ? ഞാൻ പറഞ്ഞു, സാർ ഇങ്ങനെ എനിക്കൊരു ഫ്രണ്ട്ഷിപ്പ് ഫോറം ഓഫ് ഇന്ത്യ എന്നൊരു ഓർഗനൈസേഷൻ്റെ ഒരു അവാർഡ് എനിക്ക് കിട്ടിയിട്ടുണ്ട് എഴുത്തിൻ്റെ ബേസിൽ. അപ്പോൾ അത് നാളെ പി എച്ച് ഡി കൊമേഴ്ഷ്യൽ ഹാളിൽ വെച്ചിട്ടാണ് എൻ്റെ ഫങ്ഷൻ. ഞാനും എൻ്റെ വൈഫും മകനും കൂടി ആദ്യമായി കിട്ടുന്നൊരു അവാർഡ് വാങ്ങിക്കാനായിട്ട് ഡൽഹിക്ക് പോവുകയാണ്. അപ്പം അങ്ങ് നടന്നു പോകുന്നത് ഞാൻ കണ്ടു. അങ്ങനെയാണ് ഞാൻ ഓടി സതീശനോട് എൻ്റെ ഒരു ആഗ്രഹം അറിയിച്ചതും സാറിന് തരാനായിട്ട് എൻ്റെ ഒരു വിസിറ്റിംഗ് കാർഡ് കൊടുത്തതും. ആ സതീശനോട് പറഞ്ഞു, ചോദിക്കൂ, എന്താണ് മനസ്സിൽ പറയാനുള്ളത്? അപ്പോൾ ഞാൻ വേർത്ത് കുളിക്കുകയാണ്. എന്താ, എങ്ങനെ ചോദിച്ചു തുടങ്ങണം, എങ്ങനെ പറഞ്ഞു തുടങ്ങണം എന്നുള്ളൊരു ചിന്ത എൻ്റെ മനസ്സിനെ അലട്ടുന്നുണ്ട്. എങ്കിലും ഞാൻ ചോദിച്ച കുറച്ച് കാര്യങ്ങൾ ചിലത്, സർക്കാർ പലതവണ മുഖ്യമന്ത്രിയായി, കേന്ദ്രമന്ത്രിയായി, എം പി ആയി, ജയവും പരാജയവും ഒക്കെ അനുഭവിച്ചു. ഗുരുവായൂരപ്പൻ്റെ വത്സല ശിഷ്യൻ എന്ന് പറഞ്ഞപ്പോൾ എന്നെ ഒന്ന് നോക്കി, ഇത്രയുമൊക്കെ ഉയരങ്ങളിലെത്തിയ അങ്ങയുടെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ സന്തോഷിച്ച നിമിഷവും ഏറ്റവും കൂടുതൽ വിഷമിച്ച നിമിഷവും ഏതാണെന്ന് പറയാൻ കഴിയുമോ എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം എൻ്റെ തോളിൽ തട്ടി ഒരു മിനിറ്റ് പുറ പുറ പുറത്തെ ജാലകത്തിന് പുറത്തൂടെ നാടിനെ കണ്ടിട്ട് തിരിഞ്ഞ് എന്നോട് പറഞ്ഞു, അതാണ് എൻ്റെ മനസ്സിൽ ഓർത്തിരിക്കുന്ന ഒരു വലിയ കാര്യം. ഒരു ചിപ്പിക്കുള്ളിൽ മഴത്തുള്ളികൾ വീണ് കാലം കഴിയുമ്പോൾ അത് മുത്തായി മാറുന്നു. ആ മുത്ത് നമുക്ക് എപ്പോൾ കിട്ടും എന്ന് പറയാൻ കഴിയുമോ? അതുപോലെയാണ് ജീവിതം എന്ന് പറഞ്ഞ് എന്നെ ഒന്ന് നോക്കി. ഇതിൽ കൂടുതൽ ഞാൻ എന്താണ് പറയേണ്ടത്? ഒരു നാലഞ്ച് മിനിറ്റത്തേക്ക് എനിക്കൊന്നും പറയാൻ കഴിയുന്നില്ല. അത് കഴിഞ്ഞ് അദ്ദേഹം ചിരിച്ചുകൊണ്ട് എൻ്റെ തോളിൽ വീണ്ടും തട്ടിയിട്ട് പറഞ്ഞു, ഇത്രമാത്രം ആലോചിക്കേണ്ടതുണ്ടോ മറുപടിക്ക്? അപ്പോൾ ഞാൻ പറഞ്ഞു, സാർ, ജീവിതത്തെക്കുറിച്ചും ജീവിതം പോകുന്ന വഴികളെക്കുറിച്ചും ഓരോരുത്തർക്കും ഓരോ കൺസെപ്റ്റാണല്ലോ, ഓരോ കാഴ്ചപ്പാടാണല്ലോ. അപ്പോൾ സാറിൻ്റെ മനസ്സിൽ എന്ത് തോന്നി എന്നറിയാനുള്ള ഒരു കൗതുകം, അതുകൊണ്ട് ഞാൻ ചോദിച്ചതാണ്. ആ ഇനി പറയൂ, എന്നെ പറ്റിയിട്ട് എന്താ പറഞ്ഞ ശരവൺ ശരവൺ എന്ത് തോന്നി, എന്താണ് അഭിപ്രായം?
ഒറ്റ വാക്കിൽ പറയാമോ അതോ ഒരുപാട് പറയാനുണ്ടോ? ഞാൻ പറഞ്ഞു, സാർ ഒറ്റ വാക്കിൽ പറയാം. അടുത്തിരിക്കുന്നവരൊക്കെ രണ്ട് മൂന്ന് പേർ ഇരിപ്പുണ്ട്, അവരൊക്കെ ശ്രദ്ധിക്കുന്നുണ്ട് ഞങ്ങളുടെ സംഭാഷണം. ഒറ്റ വാക്കിൽ പറയുകയാണെങ്കിൽ ചരിത്രം തങ്കലിപികളിൽ കുറിച്ചൊരു ജീവിതം, അതാണ് ശ്രീ കെ കരുണാകരൻ എന്ന വ്യക്തിത്വത്തെ കുറിച്ച് എൻ്റെ ഹൃദയത്തിൽ നിന്നും വന്നത്. കൈകൊണ്ട് താടിയൊന്ന് ഒഴിഞ്ഞിട്ട് എന്നെ ഒന്ന് വീണ്ടും നോക്കിയൊന്ന് ചിരിച്ചു. ആ ചിരിയിൽ ഒരുപാട് അർത്ഥതലങ്ങളാണ്. സാർ, എൻ്റെ മനസ്സിൽ തോന്നിയതാണ് പറഞ്ഞത്. സാർ അതിന് മറുപടി പറഞ്ഞില്ല. ഒരു അഞ്ചാറ് മിനിറ്റ് എന്തോ ആലോചിച്ചിരുന്നിട്ട് അദ്ദേഹം കുറച്ചും കൂടെ അടുത്തേക്ക് നീങ്ങിയിരുന്നു. തന്നോട് സംസാരിച്ചപ്പോൾ എൻ്റെ പൂർവ്വകാലം ഓർമ്മയിൽ വന്നു. എന്തൊക്കെയാണ് എഴുതാറ്? നമ്മുടെ കവിതയും നോവലും കഥയും അതൊക്കെ എഴുതാം. അപ്പോൾ എല്ലാ മേഖലകളിലും കൈ ചെയ്യാറുണ്ടോ? ഞാൻ പറഞ്ഞല്ല സാർ, ചിലത് പഠിക്കുമ്പോൾ ചിലതിനെപ്പറ്റി അറിയുമ്പോൾ അങ്ങനെയൊന്ന് ചെയ്താൽ എന്ത് എന്ന് ചിന്തിക്കാറുണ്ട്. ഇതുവരെ എത്ര കൃതികൾ എഴുതി? ഞാൻ പറഞ്ഞ ഒരു പത്ത് നാൽപ്പത്തഞ്ച് പുസ്തകം ഇപ്പോൾ തന്നെ എഴുതി കഴിഞ്ഞു. ഓ, അത്രയുമൊക്കെ എഴുതിയോ? അപ്പോൾ ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, സർ, ഡോക്ടർ ശൂരനാട്ട് കുഞ്ഞൻപിള്ള മുറയ്ക്ക് കുടുംബപരമായി പറഞ്ഞാൽ അപ്പൂപ്പനായിട്ട് വരും. അദ്ദേഹത്തിന് പത്മശ്രീ ലഭിച്ചപ്പോഴും പത്മഭൂഷന് വേണ്ടി അദ്ദേഹത്തിന് വേണ്ടി സംസാരിച്ചതുമൊക്കെ അദ്ദേഹം എന്നോട് പറഞ്ഞിട്ടുണ്ട്. ഓഹോ, അപ്പോൾ ബന്ധുവാണല്ലേ? ഞാൻ പറഞ്ഞ അതെ, എൻ്റെ ഒരു കൃതിക്ക് പ്രൊഫസറും എഴുതിയിട്ടുണ്ട്.
അപ്പോൾ കുടുംബപരമായിട്ടൊക്കെ എഴുത്തുകാരുണ്ട്. ഞാനൊന്ന് ചിരിച്ചു. ഇപ്പോഴും എഴുതിക്കൊണ്ടിരിക്കുകയാണോ അതോ പുറത്തു വല്ലതും ജോലി വല്ലതും ഉണ്ടോ? സാർ, കുറച്ചു കാലം ഗൾഫിൽ ജോലി ഉണ്ടായിരുന്നു. ആ, അത് ശരി. അപ്പം നാട്ടിലല്ല. ഒന്നും ഞാൻ മിണ്ടിയില്ല. മുമ്പുണ്ടായിരുന്നതിനേക്കാളിലും കുറേയധികം വാത്സല്യത്തോട് അദ്ദേഹം പറഞ്ഞത്, എഴുതൂ, ധാരാളം എഴുതൂ. കാലമാണ് നിശ്ചയിക്കുന്നത് നിങ്ങൾ എന്താണെന്ന്. കാലമാണ് വിധാതാവ്. എന്തായാലും കാണാനും സംസാരിക്കാനും ഒക്കെ കഴിഞ്ഞതിൽ വളരെയധികം സന്തോഷം. നിങ്ങളെപ്പോലുള്ളവരാണ് ഞങ്ങളുടെ ശക്തി. വീണ്ടും കാണാം. ഡൽഹിയിൽ ചെന്നിട്ട് പറ്റിയാൽ നമുക്ക് അവിടെ വെച്ച് കാണാൻ ശ്രമിക്കാം. ശരി സാർ എന്ന് കൂപ്പുകൈകളോടെ പറഞ്ഞ് ഞാൻ അദ്ദേഹത്തിനടുത്തു നിന്നും എൻ്റെ കമ്പാർട്ട്മെൻറ്റിലേക്ക് നടക്കാൻ ഭാവിക്കുമ്പോൾ അതിലെ ticket collector T T R പറഞ്ഞ ഒരു വാചകമാണ്, ചരിത്രത്തിലൂടെ അല്ലെങ്കിൽ കാലത്തിലൂടെ നമ്മളെല്ലാം മണ്ണിനടിയിലാവും അല്ലേ സാർ? എന്നെയും നിങ്ങളെയൊക്കെ ആരൊക്കെയാണ് ഓർക്കുക? ചിലപ്പം വല്ല കുടുംബക്കാരും വല്ലതും ഓർമ്മിക്കുമായിരിക്കും. ആ പിന്നെ നിങ്ങൾ എഴുത്തുകാരായതുകൊണ്ട് ഒന്ന് രണ്ട് പേരെങ്കിലും ഓർമ്മിക്കുമായിരിക്കും. പക്ഷേ കരുണാകരൻ സാർ എന്നുള്ള വ്യക്തിയെ ചരിത്രത്തിന് മറക്കാൻ കഴിയുമോ? അവരൊക്കെ ഇന്ത്യ എന്നാൽ അവരും കൂടി, നമ്മളും അവരുമൊക്കെ ഉൾപ്പെട്ടതാണെങ്കിലും അവരുടെ കർമ്മമണ്ഡലം, അവരുടെ ജീവിതകാലം ചരിത്രാതീതമാണ്, ചരിത്രത്തിന് അതീതമാണ്. നമ്മളൊക്കെ ഇങ്ങനെ കടന്നു പോകുമല്ലേ? ഞാൻ ചിരിച്ചിട്ട് മറുപടി പറഞ്ഞു, നിങ്ങളുടെ ചിന്ത നല്ലതാണ്. നിങ്ങൾ ചിന്തിച്ചതും ഞാൻ ചിന്തിച്ചതും ഒക്കെ ഇതൊക്കെ തന്നെയാണ്. ഇന്ന് എത്രയോ സമയം അദ്ദേഹത്തെ ഒന്ന് കാണാനും സംസാരിക്കാനും വേണ്ടി കാത്തിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ട് ജൂലൈ അഞ്ചിന് കണ്ണൂരാണ് അദ്ദേഹത്തിൻ്റെ ജനനം. ഇരുപത്തിമൂന്ന് ഡിസംബർ രണ്ടായിരത്തി പത്തിൽ അദ്ദേഹം ഈ ലോകത്തോട് തൊണ്ണൂറ്റി രണ്ടാമത്തെ വയസ്സിൽ വിട പറഞ്ഞു. രണ്ടായിരത്തി നാല് മുതൽ രണ്ടായിരത്തി പത്ത് വരെ മെമ്പർ ഓഫ് രാജ്യസഭ രാജ്യസഭാ അംഗമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് മുതൽ രണ്ടായിരത്തി നാല് വരെ ലോകസഭാ മെമ്പറുമായിരുന്നു അദ്ദേഹം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിലും എൺപത്തിരണ്ടിലും എൺപത്തേഴിലും ഒക്കെ അദ്ദേഹം മുഖ്യമന്ത്രിയായിരുന്നു. ജയാപജയങ്ങൾ അനിവാര്യമായ ഒരു മേഖലയാണ് രാഷ്ട്രീയം. അവിടെ ഉയർച്ചയും താഴ്ചയും എല്ലാം ഉണ്ടാവും. മലയാളക്കരയുടെ ചരിത്രം പരിശോധിച്ച ചരിത്രം എഴുതുമ്പോൾ അദ്ദേഹം ചെയ്ത സേവനങ്ങൾ ഓർമ്മിക്കപ്പെടുക തന്നെ ചെയ്യും. അദ്ദേഹത്തെക്കുറിച്ചിട്ടുള്ള ഒരു വലിയൊരു ബ്രീഫ് ഇതോടൊപ്പം ചേർത്തിട്ടുണ്ട്. ശ്രീ ഇ എം എസിനെയും ശ്രീ ഇ കെ നായരെയും ശ്രീ സി അച്യുതമേനോനേക്കും മേനോനെയും ഒക്കെ കണ്ട അനുഭവങ്ങൾ ഞാൻ ക്രോഡീകരിച്ച് കൃഷ്ണശിലയായി എൻ്റെ എപ്പിസോഡിൽ പറഞ്ഞിട്ടുണ്ട്. കാലത്തിൻ്റെ പന്നീർ പൂക്കൾ കൊണ്ട് സുഗന്ധം പരത്തിയ ഒരു ഭാരതം, അതിലെ വീരജേതാക്കൾ, അവരെയെല്ലാം അവരിൽ ചിലരെയെങ്കിലും കാണാനും മനസ്സിലാക്കാനും പഠിക്കാനുമൊക്കെ കഴിയുക എന്നത് ഒരു മഹത്തായ കാര്യം തന്നെ. കാലത്തിലൂടെ കടന്നുപോയെങ്കിലും ഒരു വിശിഷ്ട വ്യക്തിത്വം, ഒരു ചരിത്ര പുരുഷൻ എന്ന് തന്നെ വേണം ശ്രീ കെ കരുണാകരനെക്കുറിച്ച് അനുമാനിക്കാൻ. അന്ന് അവിടെ നിന്നും അവിടെ നിന്നും ഇറങ്ങിപ്പോകുമ്പോൾ അറിയാതെ രണ്ടു തുള്ളി കണ്ണുനീർ അടർന്നു വീണു.
ഒരു വലിയ പ്രതിഭാധനൻ്റെ മുന്നിൽ നിന്ന് പോകുമ്പോൾ അന്നൊരു ഫോട്ടോ എടുക്കാനോ ഒരു ഓട്ടോഗ്രാഫ് വാങ്ങിക്കാനോ കഴിഞ്ഞില്ല എന്നതാണ് ആ കണ്ണുനീരിൻ്റെ അർത്ഥം. പക്ഷേ കാലം നമ്മളിൽ ഏൽപ്പിക്കുന്ന ഓർമ്മകളും ചിരപരിചിതമായ ചിലരെ കാണുമ്പോൾ ഉണ്ടാകുന്ന സന്തോഷവും ആനന്ദവുമെല്ലാം അനുഭവിച്ചറിയാൻ അന്നത്തെ ആ ഡൽഹി യാത്രയിൽ കഴിഞ്ഞു എന്നതാണ് വാസ്തവം. അവാർഡെല്ലാം വാങ്ങി ഗാന്ധിജിയുടെ ആ സ്ഥലവും നെഹ്റുവിൻ്റെയും മറ്റുള്ളവരുടെ എല്ലാം സ്മാരകങ്ങളുമെല്ലാം കണ്ട് തിരികെ മടങ്ങുമ്പോഴും എൻ്റെ മനസ്സിൽ മുഴങ്ങിക്കേട്ട ഒന്ന് മഹാനായ ഒരു വ്യക്തിത്വം, ശ്രീ കെ കരുണാകരൻ സർ. നിർത്തട്ടെ എൻ്റെ വാക്ക്. നന്ദി, നമസ്കാരം.